അയ്യപ്പൻകോവിലിലെ ദുർബലമായ തൂക്കുപാലത്തിൽ ഒരേ സമയം 25 പേരിൽ കൂടുതൽ കയറരുതെന്ന കളക്ടറുടെ ഉത്തരവ് പാളി. ഇരുവശങ്ങളിലും പോലീസ് നോക്കി നിൽക്കെ അനുവദിച്ചതിലും മൂന്നിരട്ടിയിലധികം ആളുകളാണ് തൂക്കുപാലത്തിൽ കയറുന്നത്. ഓണാവധി ആഘോഷിക്കാൻ സ്വദേശികളും വിദേശികളുമായ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഓരോ ദിവസവും തൂക്കുപാലം കാണാനെത്തുന്നത്. ഇരുകരയിലും ഓരോ പോലീസുകാർ ഡ്യൂട്ടിയിലുണ്ടെങ്കിലും സഞ്ചാരികളെ നിയന്ത്രിക്കുവാൻ കഴിയുന്നുമില്ല.
40-ൽ കൂടുതൽ ആളുകൾ പാലത്തിൽ കയറരുതെന്ന് നേരത്തെ തന്നെ കളക്ടർ നിർദ്ദേശിച്ചിരുന്നു. വർഷങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ നട്ടും ബോട്ടും അയഞ്ഞും കൂട്ടിച്ചേർക്കലുകളിൽ തുരുമ്പെടുത്തും അടുത്ത കാലത്ത് തൂക്കുപാലത്തിന് കാര്യമായ ബലക്ഷയം നേരിടുകയാണ്. അതിനാലാണ് 25-ൽ കൂടുതൽ ആളുകൾ കയറരുതെന്ന് നിഷ്കർഷിച്ചും നിയന്ത്രണം നടപ്പിലാക്കാൻ പോലീസിനെ നിയോഗിച്ചും കളക്ടർ ഉത്തരവിട്ടത്. ഓഗസ്റ്റ് 4 മുതൽ 9 വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്നാൽ തിരുവോണ ദിവസം മുതൽ നിയന്ത്രണങ്ങളെല്ലാം തകിടം മറിഞ്ഞു. നിയന്ത്രണം ഉറപ്പുവരുത്താൻ കൂടുതൽ പോലീസിനെ നിയോഗിക്കാൻ അധികൃതർ തയ്യാറായതുമില്ല.
ഒരേ സമയം 25 പേരിൽ കൂടുതൽ തൂക്കുപാലത്തിൽ കയറുന്നത് അപകടാവസ്ഥ ഉണ്ടാക്കുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ 25 പേരിൽ കൂടുതൽ തൂക്കുപാലത്തിൽ കയറരുത് എന്ന് കളക്ടറുടെ ഉത്തരവുണ്ട്. ഈ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് 50ഉം 100ഉം പേരാണ് ഓരോ നിമിഷവും ഈ തൂക്കുപാലത്തിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ തൂക്കുപാലത്തിന്റെ അവസ്ഥ വെച്ചിട്ട് ഇത് വൻ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ സെക്യൂരിറ്റി ഉണ്ടെങ്കിലും അവർക്ക് നിയന്ത്രിക്കുന്നതിന് അതീതമായിട്ടാണ് സഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുന്നതും തൂക്കുപാലത്തിൽ കയറിക്കൊണ്ടിരിക്കുന്നതും.
2012 2013 ജില്ലാ റിവർ മാനേജ്മെന്റ് 2.5 കോടി രൂപ ചെലവിട്ട് കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചാണ് തൂക്കുപാലം നിർമ്മിച്ചത്. 1.2 മീറ്റർ വീതിയും 200 മീറ്റർ നീളവുമുള്ള തൂക്കുപാലത്തിൽ കയറി idukki ജലാശയത്തിന്റെ വിദൂര ദൃശ്യം കാണാൻ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കോഴിമല, രാജഭവനം, അമ്പലമേട് എന്നീ പ്രദേശങ്ങളെ 500ഓളം കുടുംബങ്ങൾ പുറം ലോകത്തെത്തുന്നത് ഇതുവഴിയാണ്. പുരാതനമായ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോകുന്നതും ഇതുവഴി തന്നെ. പ്രശ്നം പരിഹരിക്കാൻ അവധിക്കാലത്ത് സഞ്ചാരികളെ നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസിനെ നിയമിക്കുകയും ദുർബലമായ തൂക്കുപാലം നവീകരിക്കുന്നതിനും നടപടി അത്യാവശ്യമാണ്. തൂക്കുപാലത്ത് ഓണാവധിയോടനുബന്ധിച്ച് വലിയ തിരക്കാണ് ഉണ്ടാകുന്നത്. രാവിലെ മുതൽ റോഡ് പോലും ഗതാഗത കുരുക്കിൽ അമരുകയാണ്. യാതൊരു അടിസ്ഥാന സൗകര്യമില്ലാത്ത ഈ പ്രദേശത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ അധികം വിനോദസഞ്ചാരികളാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. KK Jayakumar, Idukki vision news, Ayyappancoil.